കുരുമുളക് കൃഷിയിലെ പോലീസ് മുറയാണ് ഇനി കാർഷിക രംഗത്ത് പുതുമാതൃകകൾ സൃഷ്ടിക്കുന്ന നെടുങ്കണ്ടം സ്വദേശിയായ പോലീസ് ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണന്റെ വിജയഗാഥ കാണാം കാർഷിക വിപ്ലവ കാഴ്ചകൾ കട്ടപ്പുര ട്രാഫിക് പോലീസിലെ അഡീഷണൽ എസ്ഇ ആയ നെടുങ്കണ്ടം കല്ലാർ സ്വദേശി രാധാകൃഷ്ണൻ മണ്ണറിയുന്ന കർഷകൻ കൂടിയാണ് ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ അല്പം ഒഴിവ് കിട്ടുമ്പോൾ ഇദ്ദേഹം കൃഷിയിടത്തിലേക്ക് എത്തും കാർഷിക രംഗത്തെ നൂതന പരീക്ഷണങ്ങളുടെ വേദി കൂടിയാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടം സെന്റ് ഭൂമിയിലാണ് പി വി സി പൈപ്പുകൾ താങ്ങുകാലാക്കി ഇദ്ദേഹം കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്നത് പരമാവധി എട്ടടി ഉയരത്തിൽ മുറിച്ച പൈപ്പുകൾ ഒന്നരയടി മണ്ണിൽ താഴ്ത്തി അഞ്ചടി അകലത്തിലാണ് നട്ടിരിക്കുന്നത് ആകെ നാനൂറോളം ചെടികൾ ഇത്തരത്തിൽ പരിപാലിക്കുന്നുണ്ട് നമസ്കാരം ഞാൻ ട്രാഫിക് ആണ് ഡ്യൂട്ടി കിട്ടുമ്പോൾ ചെയ്യുന്ന കിട്ടുന്നതാണ് ഈ ഈ സമയത്താണ് കുരുമുളക് കൃഷിയും കൃഷികളും ഒക്കെ ചെയ്യുന്നത് വൈഫം പോലീസിലാണ് വണ്ടമ്പടി സ്റ്റേഷനിലെ ആണ് ഇത് വൈഭം ഞാനും കൂടിയാണ് തൊണ്ണൂറ്റമ്പത് ശതമാനം പണികളെല്ലാം ചെയ്യുന്നത് വൈഫ് നേടാനും ഒക്കെ സഹായിക്കുന്നുണ്ട് പണിക്കാരെ ആരെയും നിർത്താറില്ല കാരണം പണിക്കാരെ കിട്ടാനില്ല ഒന്നാമത് പിന്നെ ഹിന്ദിക്കാരെ നിർത്തുന്നതിനോട് താല്പര്യവുമില്ല നമുക്ക് തന്നെ ചെയ്യാവുന്ന ശ്രമിച്ചു കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഏതാണ്ട് നാനൂറ് മൂടെ അടുത്തുണ്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ളത് ഒരു വർഷം ഒമ്പത് മാസമായതും ഒരു വർഷം കഴിഞ്ഞത്

രാധാകൃഷ്ണന്റെ ഭാര്യ ശ്രീകലയും പോലീസിലാണ് വണ്ടൻമേട് സ്റ്റേഷനിലെ എ എസ് ഐ ആണ് ശ്രീകല ഒഴിവു സമയങ്ങൾ ഈ പോലീസ് ദമ്പതികൾ ചിലവിടുന്നത് കൃഷിയിടത്തിലാണ് നൂതന കൃഷിരീതികൾ പരീക്ഷിക്കുന്നതിനൊപ്പം അറിവുകൾ കർഷകർക്ക് പകർന്നു നൽകാനും ഈ പോലീസുകാരൻ ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തുന്നു